ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ അനധികൃത നിയമനങ്ങളും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഈ മാസം 19-ന് ഇരവികുളം ദേശീയോദ്യാനം ഉപരോധിക്കും. കോടികൾ വരുമാനമുള്ള ഇരവികുളം ദേശീയോദ്യാനത്തിൽ വികസന പ്രവർത്തനങ്ങളെന്ന പേരിൽ ക്രമക്കേട് നടക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് സമരപ്രഖ്യാപനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇരവികുളം ദേശീയോദ്യാനത്തിൽ അനധികൃത നിയമനങ്ങളും അഴിമതിയും നടക്കുന്നുവെന്നാണ് കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആരോപണം. കോടികൾ വരുമാനമുള്ള ഇരവികുളം ദേശീയോദ്യാനത്തിൽ വികസന പ്രവർത്തനങ്ങളെന്ന പേരിൽ ക്രമക്കേട് നടത്തുന്നു. ദേശീയ ഉദ്യാനത്തിൽപ്പെട്ട രാജമലയിലും ലക്കത്തും ഇടതുപക്ഷ പ്രവർത്തകരെ മാത്രമാണ് ജോലിക്കായി നിയമിക്കുന്നത്. രാജമലയിൽ പാർട്ടി ഗ്രാമമുണ്ടാക്കാൻ ശ്രമം നടക്കുകയാണ്. ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിയാണ് ഈ മാസം 19-ന് കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഇരവികുളം ദേശീയോദ്യാനം ഉപരോധിക്കാൻ ഒരുങ്ങുന്നത്.
ആളുകൾ മരണപ്പെടുക വരെ ചെയ്തിട്ട് പോലും വനവകുപ്പിൻ്റെ ഭാഗത്തിൽ നിന്ന് പാർക്കിംഗ് സൗകര്യത്തിന് യാതൊരു വിധത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്താതെയാണ് ഈ സീസൺ തുടങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് പ്രതിവർഷം 25 കോടി രൂപയിലധികം ലാഭം വരുന്ന സ്ഥലത്ത് EDCയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ AFDA, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആനമുടി ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസിക്കാണ് ഈ പണം മൊത്തം പോകുന്നത്. ഈ പണം സർക്കാരിലേക്കല്ല പോകുന്നത്. ഈ ഏജൻസി വൻതോതിൽ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ എന്ന പേരിൽ സാധനങ്ങൾ വാങ്ങുകയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന എന്ന പേരിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നതല്ലാതെ വികസന പ്രവർത്തനം അവിടെ നടക്കുന്നില്ല. അപ്പോൾ അതിനെതിരെ
പാർക്കിംഗ് ഇല്ലാത്തത് മൂലം മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലാണ് സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇത് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. രാജമലയിൽ പ്രധാന റോഡിൽ ഇനി മുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ലെന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ തടയുമെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 19-ന് ഉച്ചകഴിഞ്ഞ് 2-ന് സമരം നടക്കുമെന്നും DCC general secretary G Muniyandi, block president S Vijayakumar, vice president A Andrews, മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ എന്നിവർ വ്യക്തമാക്കി. News bureau, Munnar.